ശരിക്കും ഈ Bigg Boss എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പതിനെട്ട് വയസ്സ് മേളിലുള്ള ആൾക്കാർ മാത്രം കാണേണ്ടതാണ്. ശരിക്കും പതിനെട്ട് വയസ്സ് മുകളിലൊന്നല്ല, ശരിക്കും Bigg Boss ആരും കാണാൻ പാടില്ല. അത്രയ്ക്കും ഡേഞ്ചറാണ് Bigg Boss കാണുന്നത്. അതിന് മുന്നേ ഇപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട്, Bigg Boss scripted ആണോ ഇല്ലെങ്കിൽ അല്ലാതെ നാച്ചുറലായിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളാണോ കാണിക്കുന്നത്. അത് സിമ്പിളായിട്ട് മനസ്സിലാക്കാം, Bigg Boss scripted തന്നെയാണ് ഇത്. അത് ഞാൻ മനസ്സിലാക്കി പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് പേഴ്സണലായിട്ട് മീഡിയയിലുള്ള കുറച്ച് ആൾക്കാരെ അറിയാം. പിന്നെ എനിക്ക് അല്ലാതെ എനിക്ക് ആദ്യമേ ഒരു ഗസ് ഉണ്ടായിരുന്നു, ഇത് ചില മോസ്റ്റ്ലി സ്ക്രിപ്റ്റഡ് ആവാനാ വഴിയുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ മീഡിയയിലുള്ള ആൾക്കാരുടെ കുറേ പേരെടുത്ത് സംസാരിച്ചപ്പം അവർ നൂറ് ശതമാനം പറഞ്ഞു ഒബ്വിയസ്ലി സ്ക്രിപ്റ്റഡ് ആണ്. ഈവൻ മോഹൻലാൽ സംസാരിക്കുന്ന പോലും സ്ക്രിപ്റ്റഡ് ആണ്, അവിടെ നടക്കുന്ന എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ അസൈൻ ചെയ്യുന്നു. അതായത് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത്ര പേരെ സെലക്ട് ചെയ്യാൻ പോണു, ഇന്ന ആൾ ഇന്ന ക്യാരക്ടറിലായിരിക്കും ചെയ്യുന്നത്, ഇന്ന ആൾ ഭയങ്കര ദേഷ്യമായിട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരിക്കും, ഇന്ന ആൾ ഹീറോയിക്, അങ്ങനെ കുറച്ച് പേരെ വില്ലൻസ് ആയിട്ട് കാണിക്കും. എന്തൊരു വൃത്തികെട്ട പരിപാടിയെന്നറിയോ ഈ Bigg Boss എന്ന് പറയുന്നത്. അത് കാണുമ്പോൾ എന്തൊരു സൈക്കോളജിക്കൽ എഫക്റ്റ് ആവുന്നറിയോ മനുഷ്യന്മാർ. ഇപ്പോൾ സീരിയൽ, സിനിമ അത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണാൻ പാടില്ല. ഈ സിനിമ പോലും കാണണമെന്നുണ്ടെങ്കിൽ ഒരു കോമഡി ഫിലിമോ അല്ലെങ്കിൽ നല്ലൊരു ഒരു പ്ലസൻറ്റ് ഫീലിംഗ് തരുന്ന ഒരു ഫീൽ ഗുഡ് മൂവി, കരച്ചിലും പിടിച്ചിലും ഇല്ലാത്തൊരു നല്ല അങ്ങനത്തെ മൂവീസാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കാണേണ്ടത്. സീരിയലും കാണാനേ പാടില്ല. പിന്നെ അത് അറ്റ്ലീസ്റ്റ് അഭിനയമാണെന്ന് നമുക്ക് ഒരു ബോധമുണ്ട്. ബട്ട് സ്റ്റിൽ ഈ വയസ്സായ ആൾക്കാരൊക്കെ സീരിയലൊക്കെ കണ്ട് സിനിമയാണെന്നറിയാതെ അവർ സീരിയലാണെന്നറിയാതെ കരയാറുണ്ട്. സോ അതൊക്കെ ഭയങ്കര ഹെൽത്തിന് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് വരുന്ന അസുഖങ്ങൾ, മെജോറിറ്റി ഓഫ് അസുഖങ്ങൾ, തൊണ്ണൂറ് ശതമാനം അസുഖം വരുന്നത് നമ്മളുടെ മൈൻഡാണ്. ആ മൈൻഡ് ഹെൽത്തിയാണ് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ ഒബ്വിയസ്ലി വരും. ഇത് നമ്മൾ എന്നും പറഞ്ഞാൽ സിനിമ, ടി വി മാത്രമാണ് അസുഖം വരുന്നതെന്നല്ല ഞാൻ പറയുന്നത്. ഈവൻ നമ്മൾ സഹകരിക്കുന്ന ആൾക്കാർ പോലും നെഗറ്റീവ് പീപ്പിൾ കാരണം നമുക്ക് വിഷമങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതും നമുക്ക് പ്രശ്നമാണ്. സോ Bigg Boss എന്ന് പറഞ്ഞ സാധനം ശരിക്കും അവിടെ അവർ ചൂസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് പോലും, ആൾക്കാർ പോലും മീഡിയയിലുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, അത് ഒന്ന് ആലോചിച്ചാൽ അധികം അധികം ഫേമസ് ആയ ആൾക്കാർ അവിടെ എടുക്കത്തില്ല. ചെറിയ ചെറിയ ഈ ഫ്രഷേഴ്സ്, ഈ മീഡിയയിൽ കുറച്ച് വളർന്നു വന്ന് വന്ന് വരുന്നവർ, അല്ലെങ്കിൽ വളർന്നിട്ട് ഫ്ലോപ്പായി പോയ ആൾക്കാർ, അവർക്കൊരു റീ ബിൽഡ് കരിയറിന് വേണ്ടി അവർ Bigg Boss use ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അവർ Bigg Boss use ചെയ്യുന്നത് സാക്രിഫൈസ് ചെയ്തിട്ടാണ് വരുന്നത്. കാരണം അവരുടെ ക്യാരക്ടറിനെ വിറ്റിട്ടാണ് അവർ ബിഗ് ബിഗ് ബോസിൽ കയറുന്നത്. ആക്ച്വലി Bigg Boss നമുക്ക് മാത്രമല്ല ഡേഞ്ചർ, ഇതിനകത്ത് പോയി ഇരിക്കുന്നവരും ഡേഞ്ചർ. I mean അവരെയും സൈക്കോളജിക്കായിട്ട് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. ഈ ഇതിൽ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ മൈൻഡിൽ conscious, sub conscious, super conscious ഇങ്ങനെ മൂന്ന് സാധനമുണ്ട്. ഓക്കെ, കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്നു, അതൊക്കെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്, അത് നമുക്കറിയാം. സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് നമ്മളുടെ രണ്ടാമത്തെ മൈൻഡ്, രണ്ടാ മൈൻഡിലെ രണ്ടാമത്തെ ലെയർ എന്ന് പറയും. അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരുപാട് തവണ ചെയ്യുമ്പോൾ പ്രാക്ടീസ് ആകുമ്പോഴത്തേക്ക് അത് രജിസ്റ്റർ ആവും. ഇതിനെ രജിസ്റ്റർ ആക്കണം. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും നമ്മൾ ആദ്യം ഒരു തുടങ്ങുമ്പം ഭയങ്കര പാടായിരിക്കും, പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് ഈസി ആയിരിക്കും. അത് ഈസി ആവാൻ കാരണം ഈ സബ് കോൺഷ്യസ് പോയി ഇത് രജിസ്റ്റർ ആവുന്നതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. ഇനി ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രൈവിങ്, ഓക്കെ, ആദ്യം ഡ്രൈവിങ് പഠിക്കുമ്പോൾ ഭയങ്കര പാടല്ലേ? പക്ഷേ നമ്മൾ വൺസ് ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ ഇവൻ നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴി പോലും നമ്മൾ കോൺഷ്യസോടെ ആയിരിക്കത്തില്ല ഓടിക്കുന്നത്. രണ്ട് മൂന്ന് വട്ടം നമ്മൾ വീട്ടിലോട്ട് പോയി നമുക്ക് ശീലമായെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം വണ്ടി എടുക്കുമ്പം ഇവൻ ഒന്ന് ആലോചിച്ച് നോക്ക്, വണ്ടി ഓടിക്കുന്നതും നമ്മുടെ സബ് കോൺഷ്യസിന് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാം ഏത് ഗിയർ ഇടണം, ഏത് എപ്പോൾ ആക്സിലേറ്റർ ചവിട്ട് ചവിട്ടണം, എപ്പോൾ ബ്രേക്ക് ചവിട്ടണം, ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സബ് കോൺഷ്യസ് ചെയ്യും. നമ്മൾ തൊട്ടടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടേ ആയിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ വീട്ടിലോട്ടും വഴി മാ ഗൂഗിൾ മാപ്പൊന്നും ഇടാതെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോകും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുക, തൊട്ടടുത്ത് ആരുടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫോൺ സംസാരിച്ചുകൊണ്ടേ വണ്ടി ഓടിക്കുക. ആ ഫോൺ സംസാരിക്കുന്നതാണ് കോൺഷ്യസ് മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരാളുമായിട്ട്. പക്ഷേ സബ് കോൺഷ്യസിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന് വണ്ടി ഓടിക്കുന്ന സ്കില്ലും, ഇനിയൊന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയും. ഈ രണ്ട് കാര്യങ്ങളും ഒരേ ടൈം സബ് കോൺഷ്യസ് നമുക്ക് തന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റായിട്ട് നമ്മൾ വീട്ടിലെത്തും, അല്ലേ? പക്ഷെ കോൺഷ്യസ് അവിടെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ആൾക്കാരുടെ അടുത്തോ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ഒക്കെ കാണുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും ഡേഞ്ചർ കൊച്ചു പിള്ളേർക്കാണ്. കാരണം കൊച്ചു പിള്ളേർക്ക് ഒരു കാര്യം ഗ്രാസ്പ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അവരുടെ സബ് കോൺഷ്യസിൽ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ചെറുപ്പത്തിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ചെറുപ്പത്തിൽ നമ്മൾ ഫീൽ ചെയ്ത ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുവരെ മറക്കത്തില്ല. പക്ഷേ നമ്മൾ ആ ഒരു അഡൾട്ട് സ്റ്റേജിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത എന്തെങ്കിലും കാര്യം പെട്ടെന്നൊന്നും ഓർക്കത്തില്ല, അല്ലേ? സോ ഈ സബ് കോൺഷ്യസ് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ്. ഓക്കെ, ഈ ബിഗ് ബോസ് കാണുമ്പം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസിൽ അവിടെ നടക്കുന്ന എല്ലാ സംഭവവും രജിസ്റ്റർ ആവും. അതിലൊരു മേജർ ഫാക്ടർ ഞാൻ പറയാം. ഇവർ ചുമ്മാ അത് കാണിച്ച് രജിസ്റ്റർ ചെയ്യുകയല്ല ചെയ്യുന്നത്. അവിടുത്തെ ക്യാരക്ടറിനെ ഒരുപാട് നെഗറ്റീവായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുമ്പം മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സേ അതാണ്. ഏതെങ്കിലും ഒരു കാര്യം നെഗറ്റീവായിട്ട് തരുന്നെങ്കിൽ അതിലോട്ട് കോൺസെൻട്രേഷൻ പോകും, അല്ലേ? ഇപ്പോൾ റോഡിൽ തന്നെ എന്തെങ്കിലും ഒരു അടി ഉണ്ടായാൽ നമുക്കൊരു ആ ക്യൂരിയോസിറ്റി വരും. ആ ക്യൂരിയോസിറ്റിയാണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത് ഈ പ്രോഗ്രാംസ്. അപ്പോൾ അടി ഉണ്ടാക്കുന്ന കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് വരും. നമ്മൾ പോയി ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കും. ആ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും അവിടുത്തെ കളേഴ്സ് പോലും നോക്കിക്കഴിഞ്ഞാൽ ഡാർക്ക് കളേഴ്സ് ബിഗ് ബോസിൽ അവർ യൂസ് ചെയ്യത്തുള്ളൂ. ഇത് അവിടെ ഉള്ള ആൾക്കാർക്കും I mean അവിടെ ഉള്ള ആൾക്കാർക്കും ചേർത്താണ് ഇത് ചെയ്യുന്നത്. അവിടുത്തെ കളറും പിന്നെ അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോസ് ആയാലും ശരി, ഫുള്ള് ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും. കാരണം സൈക്കോളജിക്കലി അവർക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അടച്ചു പൂട്ടി ഡാർക്ക് റെഡ്, ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ കളേഴ്സ്, ഇങ്ങനത്തെ ഫുൾ കളേഴ്സൊക്കെ വെച്ചിട്ട് കൂട്ടത്തിൽ കുറേ നെഗറ്റീവായിട്ട് ആൾക്കാരും കൂടെ നമ്മൾ ചുറ്റിയിരിക്കുമ്പോൾ മെൻ്റലി എന്തോരം പ്രഷർ ഫീൽ ചെയ്യുന്നറിയോ? അപ്പോൾ ഒബ്വിയസ്ലായിട്ട് അടി ഉണ്ടാക്കി പോകും നമ്മൾ, അല്ലേ? സോ അവിടുത്തെ മെൻ്റൽ പ്രഷറിനെ നല്ല രീതിയിൽ അവർ പ്രൊജക്റ്റ് ചെയ്യിപ്പിച്ച് അവർക്ക് ഓൾറെഡി കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ ഇതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരതിൻ്റെ ഇരട്ടിയായിട്ടുള്ള ഇത് പ്രൊജക്റ്റ് ചെയ്ത് അവർ കാണിക്കും. ഓക്കെ, സോ ഇതിൽ സ്ക്രിപ്റ്റഡ് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ അവരൊരു സ്ക്രിപ്റ്റ് തരും. ഇന്നത്തെ ദിവസം മൂന്ന് മണിക്ക് ഷാർപ്പായിട്ട് നീ ഇന്ന ആളുടെ അടുത്ത് അടി ഉണ്ടാക്കണം, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീ അടി ഉണ്ടാക്കോ എന്ന് പറയും. ഇതാണ് ഒരാൾക്ക് കൊടുക്കുന്ന ടാസ്ക്. ഇനി ഒരാളുടെ അടുത്ത് പറയും, നീ ഇവരുടെ അടുത്ത് പോയി ഇങ്ങനെ പെരുമാറണം, അപ്പോൾ അതൊരു കണ്ടന്റായിട്ട് വരുത്തണം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ലാലേട്ടൻ അത് അതനുസരിച്ചുള്ള എന്താ പറയുക, സാറ്റർഡേ സൺഡേ നിനക്ക് നിന്നെ വഴക്കും പറയും, സോ അത് നീ കേട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് കരഞ്ഞോ, ഇങ്ങനെയൊക്കെ കുറേ സ്ക്രിപ്റ്റ് അവർ ഉണ്ടാക്കി വെക്കും. ഓക്കെ, പിന്നെ അത് എങ്ങനെ ആ ഇവർ പറയുന്ന ആ സീന് അവിടെ ക്രിയേറ്റ് ചെയ്യണം, ഡയലോഗ്സൊക്കെ സ്വന്തമായിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. സോ ഇങ്ങനെയാണ് ഈ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആവുന്നത്. ഈ സ്ക്രിപ്റ്റഡ് അല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡയലോഗ്സ് ആണ്. ഡയലോഗ്സ് സ്വന്തമായിട്ട് ഇടും. ഓക്കെ, സോ ഇങ്ങനത്തെ സൈക്കോളജിക്കലായിട്ട് അപ്പോൾ ഇവർ ഒബ്വിയസ്ലി എന്താവും, ഈ സ്ക്രിപ്റ്റായിട്ടുള്ള അഭിനയിച്ച് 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 ആ ഓട്ടോമാറ്റിക്കലി അവർ ആ ക്യാരക്ടറായിട്ട് മാറിപ്പോകും. നൂറ് ദിവസം അല്ലെങ്കിൽ അമ്പത് ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ക്യാരക്ടർ ഇതാണെന്നുള്ളത് അവർ തന്നെ അവർ പോലും അറിയാതെ സബ് കോൺഷ്യസിൽ രജിസ്റ്ററായി അവരതുപോലെ മാനിപ്പുലേറ്റായി നെഗറ്റീവ് എന്നുള്ള ഒരാളായിട്ട് അവർ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് കാണുന്നത് ആൾക്കാർ ഇത് കാണുമ്പം കാണുന്ന ആൾക്കാർക്കും പ്രഷറാണ്. അപ്പോൾ അവരും ഇതെല്ലാം കണ്ട് കണ്ട് അവർക്കും നെഗറ്റീവ് ആവും, ഇതെല്ലാം സബ് കോൺഷ്യസ് രജിസ്റ്റർ ആവും. അപ്പോൾ എന്താവും, എവിടെ പോയാലും നമുക്കും അടിയുണ്ടാക്കാൻ തോന്നും, നമുക്കും ഞൊണ പറയാൻ തോന്നും, നമുക്കും ഒരാളെ തെറി വിളിക്കാൻ തോന്നും. ഇത് ഏറ്റവും ഡേഞ്ചർ പിള്ളേർക്ക്, പതിനെട്ട് വയസ്സ് താഴെയുള്ള കൊച്ചു പിള്ളേരൊക്കെ ആലോചിച്ച് നോക്ക്, ഇപ്പോഴേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ വളരുമ്പം ഇതൊക്കെ സബ് കോൺഷ്യസ് രജിസ്റ്ററായി അങ്ങനെ കിടപ്പുണ്ടാവും. അവരുടെ കരിയറിലും അവരുടെ ലൈഫിലും ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മളൊരു പുതിയ സ്ഥലത്ത് പോകുമ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഇവൻ നമ്മൾ പുതിയ ലാംഗ്വേജ് അറിയത്തില്ല, ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോവുക, ഏതെങ്കിലും സ്റ്റേറ്റിൽ തെലുങ്ക് അല്ലെങ്കിൽ കർണാടക പോവുക, കന്നഡ അറിയത്തില്ല എന്ന് വെച്ചോ, അവിടെ പോയി കുറച്ച് ദിവസം താമസിക്കുമ്പം അവരുടെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് നമുക്ക് വരും, നമ്മൾ അതുപോലെ പെരുമാറാൻ തുടങ്ങും, ആ ലാംഗ്വേജ് നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം സ്ഥിരം കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ബിഗ് ബോസ് ഈ നൂറ് ദിവസം വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
എന്തുകൊണ്ട് അവർ മുപ്പത് ദിവസം വെക്കാത്തെന്നറിയോ? നൂറ് ദിവസം എന്ന് പറയുമ്പോൾ മൂന്ന് മാസം. ഏതൊരു കാര്യവും മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമ്മൾ അതിൽ ശീലമായി പോകും. സോ ആ മൂന്ന് മാസത്തേക്ക് നമ്മൾ കാണുമ്പോൾ നമ്മളും അതിൽ ഇൻഫ്ലുവൻസ് ആയി, നമ്മളും അതനുസരിച്ചുള്ള നെഗറ്റീവ് പീപ്പിളായിട്ട് നമ്മൾ മാറും. നമ്മുടെ ചിന്തകളെല്ലാം അങ്ങനെ ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ സബ് കോൺഷ്യസിൽ ആ നെഗറ്റീവ് സംഭവങ്ങളെല്ലാം കയറി നമ്മളുടെ ക്യാരക്ടറെ മാറിപ്പോകും. അത്രയ്ക്കും ഡേഞ്ചറായ ഒരു സാധനമാണ് ബിഗ് ബോസ്. സോ ഈ ബിഗ് ബോസ് കാണുന്നത് പോലും അല്ലാതെ ഈ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യാൻ കുറേ പേരുണ്ട്. സോ അതൊക്കെ അവർ വ്യൂ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാ, പക്ഷെ അവരും ഇരുന്ന് കാണുക. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ബിഗ് ബോസ് കാണുന്നത് അത്രയ്ക്കും പ്രശ്നമാണ്. സോ ദയവേത് നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം കാണാൻ. നിങ്ങൾ കാണുന്ന മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെയും കൂടെ നശിപ്പിക്കാതിരിക്കുക, പ്രത്യേകിച്ച് പിള്ളേരെ. ഓക്കെ, അപ്പോൾ ശരി.